ചേട്ടാ കൊള്ളാലോ, അടിപൊളി.
നല്ല സെറ്റല്ലേ?
ഇത് wedding പാർട്ടി വന്നിട്ടുണ്ട്.
നമ്മൾ wedding പാർട്ടി വന്നിട്ട് 40 പവന് നമുക്ക് നല്ലൊരു സെറ്റാക്കി കൊടുക്കാൻ പറ്റും.
എൻ്റെ ബാങ്കിൾ സെറ്റ് ചെയ്തിട്ടില്ല. ഇന്ന് എൻ്റെ ബാങ്കിൾ ഞാൻ സെറ്റ് ചെയ്യട്ടെ.
ബാംഗ്ലൂർ എടുത്തിട്ടോ? ആ,
ഞാൻ ബാങ്കിൾ സെറ്റ് ചെയ്തു. എങ്ങനെയുണ്ട്?
നല്ല സാധനം, കൊള്ളാം.
പക്ഷെ എനിക്ക് വയ്യ, ഞാൻ തീ തന്നെയല്ലേ പിന്നല്ല.
നീ പഠിച്ചല്ലേ? അപ്പം 5 5 10 വളയുണ്ടല്ലേ?
അപ്പൊ മൊത്തം ഒരു 40 41 പവൻ. പക്ഷെ കാണുമ്പോ ഓ ഇത് രണ്ടും ലൈറ്റ് വെയിറ്റ് നോർമൽ മിക്സ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ. ഇത് മൊത്തത്തിൽ 40 പവന് നിൽക്കും നമുക്ക്.
ആ ഹാ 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 ഹാ. പക്ഷെ കാണുമ്പോ ഒരു 50 55 പവനൊക്കെ തോന്നിക്കൂലേ?
അന്ന് തോന്നി, കാണുന്നവർക്ക് തോന്നിക്കും, പക്ഷേ ശരിക്കും 40 പവനേ ഉള്ളൂ.
നല്ല ലൈറ്റ് വെയിറ്റ്. ആ ശരി, അടിപൊളി.
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളകളെല്ലാം 1.5 പവൻ്റെ വള തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇതിപ്പോ ഈ ഇവര് അഡ്വാൻസ് ബുക്ക് ചെയ്തേക്കെന്താ?
അഡ്വാൻസ് ബുക്ക് ചെയ്താ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ നല്ല ലാഭമായിരിക്കുമല്ലോ അല്ലേ? അപ്പൊ ഒരു അഡ്വാൻസ് ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു അപ്പൊ ഇനി ഒരു 2 മാസം കൂടി കഴിയുകയാണെങ്കിൽ ഇതിന്റെ റേറ്റ് കൂടിയാലും അവർക്ക് ഈ റേറ്റിൽ തന്നെ.
അതെ അതെ. കുറഞ്ഞ റേറ്റ് കിട്ടും, കുറഞ്ഞ റേറ്റ് കിട്ടും.
ഓ അടിപൊളി സെറ്റ്. നമുക്കന്നറിയാം എന്തായാലും സെറ്റ് ചെയ്തല്ലേ, നമുക്കിത് ഇവരും കൂടി എല്ലാവരും ഒന്ന് കാണിച്ചാലോ?
കാണിക്കാം.
ആണല്ലേ? എന്നാ ബാ. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ wedding collection. ഇതെല്ലാം നഗേഴ്സ് കളക്ഷനാണ് വരുന്നത് അല്ലേ?
നഗാസ് കളക്ഷൻ.
കംപ്ലീറ്റ് നഗേഴ്സ് കളക്ഷൻ്റെ വരുന്നതാണ്. അത്യാവശ്യം ഒരു 1.25 1.5 പവൻ തൊട്ട് തുടങ്ങുന്ന വളകളും ഉണ്ട്. 2.5 പവൻ തൊട്ട് തുടങ്ങുന്ന മാലകൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം എല്ലാവരും ലക്ഷ്മി ഡിസൈനിലാണ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ
എല്ലാവരും ലക്ഷ്മി ഡിസൈനിലാണ് വരുന്നത്. ആ ഒരു ആന്റിക് ഫീൽ ഭയങ്കരമായിട്ട് തോന്നിക്കും അല്ലേ?
അതെ.
അതും ഭയങ്കര പ്രൗഢി തോന്നിക്കണ്ടല്ലേ ഇതൊക്കെ. ഇതെനിക്ക് തോന്നുന്നു ഒരു 9.5 10 പവനെടുത്ത് വരുമായിരിക്കും.
അത്രയില്ല, ഒരു 8 പവനേ ഉള്ളൂ ഇത് മാല. ആ, ഈ ഫസ്റ്റ് മാല ഒരു 3 പവൻ, സെക്കൻഡ് മാല ഒരു 3.5 പവൻ, ഇതൊരു 8 പവൻ, ലാസ്റ്റ് മാല ഒരു 9 മണി 10 മണി താഴെ ഉള്ളൂ.
8 പവൻ അല്ലേ? Okay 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 okay. അപ്പൊ ടോട്ടൽ നമ്മൾ നോക്കുമ്പോൾ ഒരു 40 42 പവനാണ് വരുന്നത്.
ഒരു 40. അതെ അതെ
പക്ഷെ എങ്ങനെ നോക്കിയാലും നമ്മളിത് കാണുമ്പോൾ എങ്ങനെ നോക്കിയാലല്ലേ ഒരു 50 55 പവൻ നമുക്ക് തോന്നിക്കും.
അതെ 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 അതെ.
അത്രയും പ്രൗഢി ഉണ്ട് ഇതിന്. പിന്നെ നമുക്കറിയാം നമ്മുടെ ഷോറൂമിൽ ഓരോ തരിപ്പനും ഹോൾസെയിൽ പണിക്കൂലിയിലാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ ലൈറ്റ് വെയിറ്റും ആണ്, ഹോൾസെയിൽ പണിക്കൂലി കൂടി, അത് മറക്കരുത്. പിന്നെ മറ്റൊരു ക്യാമ്പയിൻ നമ്മൾ റൺ ചെയ്യണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഞങ്ങൾ നേരത്തെ പറയണത് കേട്ടിട്ടുണ്ടാവും, മിന്നുകെട്ട് സീസൺ 2 ക്യാമ്പയിൻ റൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നിങ്ങൾക്ക് 999 രൂപ, പവന് 999 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇന്നത്തെ ഗോൾഡ് റേറ്റ് ലോക്ക് ചെയ്യാൻ പറ്റും. അതായത് ഇനിയിപ്പോൾ ഗോൾഡ് റേറ്റ് ദിനംപ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്, ചിലപ്പോൾ കുറയാനും സാധ്യതയുണ്ട്. പക്ഷേ കൂടുന്ന സമയത്ത് നമുക്ക് ഇന്നത്തെ റേറ്റിൽ അന്നും പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ കുറയാണെങ്കിലോ ആ റേറ്റിന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതായത് നിങ്ങൾക്ക് ഇന്നത്തെ റേറ്റിൽ ഗോൾഡ് റേറ്റ് ലോക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് അഡ്വാൻസ് ബുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഓഫറും കൂടി റൺ ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള മറ്റനേകം കളക്ഷൻസ് ഇവിടെ ഉണ്ട് അല്ലേ?
ഒരുപാടുണ്ട്, ഒരുപാട്. ഇതിൻ്റെയൊക്കെ ലൈറ്റ് വെയിറ്റ് സാധനങ്ങളുണ്ട്. 2 പവൻ തൊട്ട് നമ്മുടെ അടുത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
2 പവൻ തൊട്ട് ഇതിന്റെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, എൻക്വയറി ചെയ്യുക, പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഷോറൂംസ് വരുന്നത് കല്ലറയ്ക്കൽ ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ്.
കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ.
അതുപോലെ തന്നെ നമ്മുടെ സഹോദര സ്ഥാപനമായ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂംസ് വരുന്നത് കൊട്ടാരക്കര, കരുനാഗപ്പള്ളി, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
Kallarackals Gold Park, manufacturers and wholesalers, Main Road, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate office, Thrissur.